ഇതെന്നാ ശ്രീമോളെ, കൊറേ ബുക്സ് എല്ലാം ഉണ്ടല്ലോ.
എടാ, ഇത് മണിപ്പൂരിലേക്കുള്ള ബുക്ക് കളക്ഷന്റെ ഭാഗമായിട്ടുള്ള ബുക്കുകൾ. ആ ജുബി, നീ മാഷ കണ്ടില്ലേ?
ആ അനിൽ മാഷ്, നിങ്ങൾ റിട്ടയർ ചെയ്തിട്ടും PG ചെയ്യണതിന്റെ ഉദ്ദേശം എന്താ?
ഓ, അപ്പൊ പിന്നെ നീ എന്റെ ഫ്രണ്ട് സ്നേഹയുടെ ക്ലാസ്സിലെ കാര്യം അറിഞ്ഞാലോ?
കാലാവസ്ഥാ വ്യതിയാനവും ദുരന്ത നിവാരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ പ്രാദേശിക തലത്തിൽ ദുരന്ത നിവാരണ പദ്ധതി, അതായത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ ഉൾപ്പെടെ ഇപ്പോൾ നടപ്പിലാക്കി.
Okay, may I come in, madam?
Yes, get in. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കോളേജ് ലൈബ്രറിയിൽ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ബുക്കുകളടക്കം ഉണ്ട്. അപ്പോൾ നിലവിൽ ഉള്ള ബുക്കുകളൊന്ന് നിങ്ങൾ ലൈബ്രറി പോയി റെഫർ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ
14 ദിവസം കഴിഞ്ഞിട്ട് തീരുമാനിക്കാം. ധൈര്യമായിട്ട് പോകാൻ പറ്റൂല.
നവി ചേച്ചി, എനിക്ക് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ഒരു ബുക്ക് വേണമായിരുന്നു.
ഞാൻ കാണിച്ചു തരാം.
ഓ, ഇത് ഭയങ്കര സംഭവമാണല്ലോ മാഷേ. ഈ പിണറായിലെ KP ബാലൻ എന്ന് പറയുന്ന സാറിന്റെ ബുക്ക് തന്നെയല്ലേ ഇത്?
അതെന്താ എനിക്കൊരു സംശയം പോലെ.
അല്ല മാഷേ, അപ്പൊ ഇത്രയും വലിയ ബുക്കൊക്കെ എഴുതിയിട്ട് പിന്നെ എന്തിനാ പഠിക്കാൻ വരുന്നേ?
ആ മാഷ് നിലവിൽ തന്നെ 3 PG ഉണ്ട്. ഇനിയും പുതിയൊരു PG എടുക്കുന്ന പരിപാടിയാണ്.
നമ്മുടെ ലോകത്തിലെ അറിവുകൾ എന്ന് പറയുന്നത് ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ്. നമ്മളെ ഒരു കാലഘട്ടം ഇത്ര കാലം നമ്മൾ ജീവിച്ചു.
അപ്പോൾ ബാലമാഷിന് ജോഗ്രഫി, ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ് ഇത്രയും PG ഉണ്ട്. സാർ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, കൂടാതെ MPhil ഉണ്ട്. പിന്നെ അനിൽ സാറിനെ പഠിച്ചാൽ ജുബി.